ഹലോ, ഇന്ന് ഞാൻ തൈര് വെച്ചിട്ടുള്ളൊരു ഹോം റെമഡിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ എടുത്തേക്കുന്നത് മറ്റേ manjishtayude പൊടിയാണ് കേട്ടോ ഞാൻ വേറെ എടുത്തേക്കുന്നത്. manjishtayude പൊടി ഞാനിവിടെ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. manjishtayude പൊടിയാണ് കേട്ടോ ഞാൻ വേറെ എടുത്തേക്കുന്നത്. manjishtayude പൊടി ഞാനിവിടെ അങ്ങാടി കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ഇതിപ്പോൾ manjishtayude പൊടിയുടെ പാക്കല്ല കേട്ടോ, ഇത് ഞാൻ ഇയർബഡ്സിൻ്റെ പാക്കറ്റിലിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു പാക്കറ്റായിട്ടാണ് കേട്ടോ അത് വാങ്ങിച്ചത്. പാക്കറ്റായിട്ട് വാങ്ങിച്ചപ്പോൾ എനിക്കൊരു ഏകദേശം 30 രൂപയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ചിലവായത്. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് തേക്കാൻ അപ്ലൈ ചെയ്യാൻ ആവശ്യമായ manjishtayude powder എടുക്കാം. manjishtayude powder ഞാനപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ എടുക്കണുള്ളൂ, എനിക്ക് എൻ്റെ മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്യണുള്ളൂ. ഞാൻ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാം. ഇതിങ്ങനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. manjishtayude പൊടി നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം manjishtayude പൊടിയും തൈരും ചേർത്ത് നല്ലൊരു എന്താ പറയുക, manjishtayude പൊടിക്ക് തരിതരിപ്പ് കൂടുതലാണ്. അപ്പം നല്ല സ്ക്രബ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മുഖത്ത് തേച്ചിട്ടൊരു 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം. അപ്പോൾ ഇതിന് തരിതരിപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് മുഖം നല്ല സ്ക്രബ് ചെയ്തൊരു എഫക്റ്റാണ് കിട്ടുക. ഭയങ്കര വെളുപ്പിക്ക, കറുത്ത പാടുകൾ, കരിമംഗലങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ പോവും. കറുത്ത പാടും കരിമംഗലങ്ങളും പോവും. പക്ഷേ എന്താ പറയുക, ഇപ്പം എന്റെയൊക്കെ സ്കിൻ ടോണുകാർ നമ്മൾ എത്രയൊക്കെ ഹോം റെമഡീസ് ചെയ്താലും നമ്മുടെ ഒരു കളറിന് ചെറുതായി ഒന്ന് ഗ്ലോ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വെളുത്ത് തുടുക്കുന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു ഗ്ലോ കിട്ടും, അത്ര തന്നെ. അപ്പം ഞാനിതൊക്കെ എൻ്റെ സ്കിൻ, ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇതിലും ഭയങ്കര മോശമായിരുന്നു സ്കിൻ, ഇതൊന്നും അല്ലായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെങ്കിലും മാറ്റം വന്നത്, വലിയ മാറ്റം വന്നതെന്നല്ല പറയുന്നത്, കുറച്ചെങ്കിലും മാറ്റം വന്നത് എനിക്ക് ഇങ്ങനത്തെ ഓരോ ഹോം റെമഡീസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫേസിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫേസിനെ ആയാലും ലിപ്പിനെ ആയാലൊക്കെ നമ്മുടെ ഏതൊരു പാർട്സിനും ബോഡി പാർട്സിനായാലും നമ്മൾ കെയർ ചെയ്ത് തുടങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കാരണം എനിക്ക് കുറേ കാര്യങ്ങളൊന്നും പറയാൻ കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാണ്. ഞാൻ ഇത്തിരി ഗ്ലാമർ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് ഇത്തിരി ലിപ്സ്റ്റിക്ക് ഇട്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ മുഖത്ത് ഇങ്ങനെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം എൻ്റെ പണ്ടത്തെ ഫോട്ടോസും എൻ്റെ ഡെലിവറിക്ക് ശേഷമുള്ള ഫോട്ടോസും ഞാൻ എപ്പോഴെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യും. അതിൽ എന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല കോലം, പിന്നെ ഇത് കോലം എന്നല്ല, ഇതൊന്നല്ല, അതിൽ ഞാൻ വേറെ ഇപ്പത്തേൽ വലിയ മാറ്റം വന്നൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്.
അതിൽ പണ്ട് ഡെലിവറി കഴിഞ്ഞ സമയത്തും ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നൊരു സമയമാണ്. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല എൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാൻ ആ സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു ഇത്തിരി ഇത് കുറവ് വരും. പിന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെയായി നമ്മൾ ബിസിയാവും. പിന്നെ പെട്ടെന്നൊരു സമയത്താണ് എനിക്ക് എന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് തോന്നി തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത്. പിന്നെ പിന്നെ ഇരുന്നപ്പോഴാണ് ചാനൽ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം ഹെയർ ബാൻഡിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതുകൊണ്ട് എനിക്ക് കുറച്ചാൾ ചെയ്തുള്ളൂ. പക്ഷെ എനിക്കതിൽ ലാഭം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് കൊച്ചിനെ വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക്, ഞാനും കൊച്ചും ഹസ്ബൻഡും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം എനിക്കത് ഒറ്റയ്ക്ക് അവനെയും വെച്ചിട്ട് പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൽ എന്തായാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് നിർത്തി വെച്ചായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു, കൊച്ചിനെ നോക്കി ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഹെയർ കെയർ തുടങ്ങിയത്. അല്ല, ഹെയർ കെയർ അല്ല, സ്കിൻ കെയർ തന്നെയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അപ്പോൾ ഞാൻ സ്കിൻ കെയർ ചെയ്ത് ചെയ്ത് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് വീണ്ടും പഴയ പോലെ ഇത്തിരി കോൺഫിഡൻ്റ് ഒക്കെ ആയി വന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹെയർ ചെയ്തു. ഹെയർ ആദ്യം ഞാൻ സ്ട്രൈറ്റൻ ചെയ്തതായിരുന്നു. പിന്നെ എൻ്റെ തലയിൽ രണ്ട് കുരുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞ് ആ സമയത്ത് എൻ്റെ മുടി വീണ്ടും പോയി. പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും മുടി സ്ട്രെയിറ്റ് ചെയ്തത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സ്ത്രീകൾ നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ ശ്രദ്ധിക്കാനും കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എനിക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് എന്താണോ ഉള്ളത് നമ്മളതിനെ കെയർ ചെയ്ത് കൊണ്ടുപോവുക. അതാണ് ശരിയെന്ന് എനിക്ക് പിന്നീട് ഇപ്പോഴത്തെ ഓരോ കാര്യങ്ങളിൽ നിന്ന് വളർന്നു വരുന്തോറും, വളർന്നു വരാനല്ല, മൂത്ത് മുരടിച്ചു, അത് വേറെ കാര്യം. അപ്പോഴാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, അത്ര തന്നെ. പിന്നെ ഞാനിതിൽ എൻ്റെ ഫേസ് കാണിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണ എനിക്ക് അതിൻ്റേതായ കുറേ ചമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേയൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഇത് കാണുന്ന ഓരോ വീട്ടമ്മമാരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പിള്ളേരെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരവരെ ശ്രദ്ധിക്കാനായിട്ട് ഇങ്ങനെ ഇത് ഒത്തിരി ചാനലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളതൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ പറയുന്നത് എന്നെ പോലെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊക്കെ നന്നായിട്ട് ഒതുങ്ങിക്കൂടി പോയൊരു ഇതായിരുന്നു ആഫ്റ്റർ ഡെലിവറി. അതിന് മുൻപ് ഇങ്ങനെയായിരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
കേട്ടോ. ഇത് ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലും ഞാൻ അതിൻ്റെ ഫേസിൽ മാത്രമേ ഇടുള്ളൂ എന്നാണ് പറഞ്ഞായിരുന്നത്. പക്ഷെ ഞാൻ വർത്താനം പറഞ്ഞു വന്നപ്പോൾ എൻ്റെ കഴുത്ത് അല്ലാതെ കഴുത്തിൽ വിട്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും എപ്പോഴും നമ്മൾ കഴുത്തും നമ്മുടെ ചെവിയുടെ ഭാഗവും കൂടി അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കൊച്ചു തൊട്ടിൽ കിടന്ന് ഉറങ്ങാണ്. അപ്പോൾ എനിക്ക് അവനെ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ഇതൊന്നും കഴുകില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. ചെവിട്ടിൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് തേച്ച് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ചെയ്യാം ഏതൊരു പാക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്രയും തിക്നെസ്സിൽ തേച്ച് വെച്ച് കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് ഉണങ്ങൂല കേട്ടോ. അങ്ങനെയും ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വീഡിയോയ്ക്ക് വേണ്ടിയാകുമ്പോൾ നമ്മൾ അധികം നേരം വെക്കില്ല. പക്ഷേ ഞാൻ ഇത് വെച്ച് നല്ല കട്ടിയിൽ തേച്ച് 15 മിനിറ്റ് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങണമില്ല, കൊച്ചു എണീറ്റു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് പാക്ക് ഉണങ്ങാനായിട്ട്. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം കാണാം. നമ്മുടെ പാക്ക് ഞാനൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രബ് ചെയ്ത് കൊടുക്കണ എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ആഴ്ചയിൽ 2 ദിവസം നമുക്ക് ഈ മഞ്ചട്ടിയുടെ പാക്ക് ഇടുകയാണെങ്കിൽ സ്ക്രബിൻ്റെ ഫലം കിട്ടും. കാരണം ഇതിന് തരിതരിപ്പ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്ക്രബിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ മഞ്ചട്ടി മുഖത്തിട്ട് ഉണങ്ങി കഴിയുമ്പോൾ, മുഖത്ത് മഞ്ചട്ടി എന്നല്ല ഏതൊരു ഫേസ് പാക്കും മുഖത്തിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ സംസാരിക്കരുത്. കാരണം നമ്മുടെ ഫേസിൽ മറ്റേ പാടുകൾ വരും. കാരണം നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിയല്ലേ നമ്മൾ സംസാരിക്കുമ്പോൾ. നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ പാടുകളായിട്ട് അത് പ്രായത്തിൻ്റെ പാടുകളുണ്ട്. അല്ലാണ്ട് ഞാനിതുപോലെ കടലമാവൊക്കെ ഇട്ടിട്ട് ആദ്യമൊക്കെ ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വന്ന പാടുകളുണ്ട്. അപ്പോൾ manjishta എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആയുർവേദ മഞ്ചിഷ്ട എന്ന് പറയുന്നത് ഒരു ഔഷധമാണ്. അപ്പോൾ അത് നമുക്ക് അകമേലേക്കും കഴിക്കാം, പുറമേലേക്കും കഴിക്കാം. പുറമേലേക്ക് അപ്ലൈ ചെയ്യാം. അകമേലേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലത്തെ എന്താ പറയുക, ഉള്ളിൽ നമ്മുടെ അകമേ ശുദ്ധിയാക്കുന്നു എന്നാണ് പറയുന്നത്. ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ കരിമംഗല്യങ്ങൾ, പാട്, മുഖക്കുരു, അങ്ങനത്തെ, പിന്നെ നമ്മുടെ സ്കിന്നിൽ കറുപ്പ് നിറം നൽകുന്നത് കൂടുതൽ മെലാനിനാണല്ലോ. അപ്പോൾ മെലാനിൻ്റെ ഒരു പ്രൊഡക്ഷനെ ഈ മഞ്ചട്ടി എന്താ പറയുക, കുറയ്ക്കും എന്നാണ് ഞാൻ ഇങ്ങനെ ഇതിനെപ്പറ്റി നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മഞ്ചട്ടി. ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമുക്ക് ഈ manjishta ഉപയോഗിക്കുമ്പോൾ തൈര്, പാല്, റോസ് വാട്ടർ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് manjishta ഉപയോഗിക്കാം. പക്ഷേ എൻ്റെ ഒരു സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് കൂടുതലും തൈര് ഉപയോഗിച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ നല്ലത്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് തൈര് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ കൂടുതലും തൈര് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യാറ് കേട്ടോ. ഞാൻ ഇതൊരു തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ മഞ്ചിഷ്ടേനെ പറ്റി പറയുകയാണെങ്കിൽ manjishta, മഞ്ചട്ടി ഇങ്ങനെയൊക്കെ അറിയപ്പെടും ഇത്. അപ്പം ഞാൻ പോയി എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ടവല്. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ചിഷ്ടയുടെ ഫേസ് പാക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. എന്താ പറയുക, മുഖം ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ചെയ്തിട്ടില്ലെങ്കിലും സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റൻ ചെയ്യും. പക്ഷേ ഡസ്കി സ്കിൻ ടോൺ ഉള്ളവർക്ക് നമ്മൾ ഏതൊക്കെ സാധനങ്ങൾ എങ്ങനെയൊക്കെ അതായത് ഈ നാച്ചുറലായിട്ടുള്ള ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ജസ്റ്റ് ഒരു ഗ്ലോ മാത്രമല്ലേ വരുള്ളൂ, ജസ്റ്റ് ഒരു ഗ്ലോ മാത്രമല്ലേ വരുള്ളൂ, ചെറിയൊരു ഗ്ലോ, ആ ഒരു ഗ്ലോ മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ സ്കിന്നുകാർ ഏതൊരു നാച്ചുറൽ റെമഡി, ഇപ്പം നമുക്ക് ഗ്ലൂട്ടാത്തിയൻ പോലുള്ളതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കെമിക്കൽസിൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരിതല്ല. അപ്പം ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു നമ്മൾ ചെയ്യുന്ന ഹോം റെമഡി അല്ലേ. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ചെറിയ മാറ്റം ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ. വെളുത്ത് തുടുത്ത് തൂങ്ങുന്നൊന്നല്ല പറയുന്നത്, പക്ഷെ ചെറിയൊരു മാറ്റം ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ. അതുപോലെ എന്താ പറയുക, ഇത് സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെ എൻ്റെ മുഖത്തുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ചട്ടി ഫേസ് പാക്കിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം ഗ്ലോയും പിന്നെ എൻ്റെ ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും റിമൂവ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഡസ്കി സ്കിൻ ടോണുകാർക്ക് പിന്നെ ഏതൊരു നാച്ചുറൽ റെമഡി ചെയ്താലും ഭയങ്കര ഭയങ്കര കാര്യമായിട്ട് അങ്ങനെ വെളുപ്പ് കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു ജസ്റ്റ് ഒരു ഗ്ലോ വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫേസ് പാക്ക് ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.